ഈ സ്മൃതി ഇറാനിയുടെ കാര്യം വല്ലാത്തൊരു ദയനീയമായ അവസ്ഥയിലേക്ക് പോവുകയാണ്. ഒരു കാലത്ത് ബി ജെ പിയുടെ എല്ലാം എല്ലാമായിരുന്നു സ്മൃതി ഇറാനി. മോദിയുടെ എല്ലാം എല്ലാമായിരുന്നു സ്മൃതി ഇറാനി. മന്ത്രിസ്ഥാനങ്ങളൊക്കെ വാരിക്കോരിയാണ് സ്മൃതി ഇറാനിക്ക് നൽകിയത്. മുൻപത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയെ അമേഠിയിൽ നിന്ന് അട്ടിമറിച്ചു സ്മൃതി ഇറാനി. അതിനുശേഷം സ്മൃതി ഇറാനി സ്വയം പ്രധാനമന്ത്രിയായി അങ്ങനെ ചമഞ്ഞു നടന്നു. ഇത്തവണത്തെ ഇത്തവണ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയോട് ചോദിച്ചു, തനിക്കെതിരെ മത്സരിക്കാൻ ധൈര്യമുണ്ടോ എന്ന്. രാഹുൽ ഗാന്ധി മറുപടി കൊടുത്തില്ല. അതിനു മുമ്പ് വേറൊരു വിവാദം ഉണ്ടാക്കി ഇവർ. രാഹുൽ ഗാന്ധി പാർലമെന്റിൽ വെച്ച് തനിക്ക് ഫ്ലൈയിങ് കിസ് നൽകിയത്. ഇതൊക്കെയാണ് സ്മൃതി ഇറാനി. വലിയ രാഷ്ട്രീയക്കാരിയായിട്ടും സിനിമാ താരത്തിന്റെ അല്പത്വം, സിനിമാ താരത്തിന്റെ വിവരക്കേട് അത് സ്മൃതി ഇറാനിക്കില്ല. വിദ്യാഭ്യാസവും ഇല്ല, വിദ്യാഭ്യാസവും ഇല്ല, പത്ത് പൈസയുടെ വിവരവും ഇല്ല. എന്തായാലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സ്മൃതി ഇറാനിക്ക് നല്ലൊരു പണി രാഹുൽ ഗാന്ധി കൊടുത്തു. താൻ മത്സരിക്കുന്നില്ല, തന്റെ വലം കൈ മത്സരിക്കും, ജയിക്കാമെങ്കിൽ ജയിച്ചു കാണിക്കും. ഇതാണ് സ്മൃതി ഇറാനിയോട് രാഹുൽ ഗാന്ധി പറഞ്ഞത്. കിഷോർലാൽ ശർമ്മയുമായി ഏറ്റുമുട്ടി ദയനീയമായി പരാജയപ്പെട്ടു സ്മൃതി ഇറാനി. പിന്നീട് അങ്ങോട്ട് ബി ജെ പിയിൽ സ്മൃതി ഇറാനിക്ക് തകർച്ചയുടെ ദിനങ്ങളായിരുന്നു. സ്മൃതി ഇറാനിക്കെതിരെ യു പിയിലെ ഒരു ഒരു ബി ജെ പിയിലെ ഒരു ലോബി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. മാത്രമല്ല, മുതിർന്ന നേതാക്കൾക്കൊന്നും ഈ നടിയുടെ നാടകങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. രാഹുൽ ഗാന്ധി ഫ്ലൈയിങ് കിസ് സ്മൃതി ഇറാനിക്ക് നൽകിയെന്ന് പറഞ്ഞപ്പോ ആകെ നാറിയത് സ്മൃതി ഇറാനിയാണ്. രാഹുൽ ഗാന്ധി അങ്ങനെ ഒന്നും ചെയ്യില്ല. തൊട്ടടുത്ത് നിന്ന ഹേമമാലിനി പോലും ഇത് കണ്ടില്ല. സ്മൃതി ഇറാനി മാത്രമേ കണ്ടുള്ളൂ ഫ്ലൈയിങ് കിസ് കൊടുക്കുന്നത്. അങ്ങനെ കാണാത്തത് കാണുകയും കേൾക്കാത്തത് കേൾക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ നേതാവാണ് സ്മൃതി ഇറാനി. ആധുനിക രാഷ്ട്രീയത്തിൽ ഇത്രയേറെ പരിഹസിക്കപ്പെട്ട വ്യക്തിയില്ല. എന്തായാലും അമേഠിയുടെ തോൽവിക്ക് ശേഷം സ്മൃതി ഇറാനിക്കെതിരെ കോൺഗ്രസുകാർ പൊങ്കാലയിട്ടു. പക്ഷെ രാഹുൽ ഗാന്ധി രക്ഷിച്ചു. സ്മൃതി ഇറാനിയെ അധിക്ഷേപിക്കരുതെന്ന് പറഞ്ഞത് അദ്ദേഹത്തിന്റെ വലിയ മനസ്സിന് ഉദാഹരണം. പ്രതീക്ഷിച്ചിരുന്നു സ്മൃതി ഇറാനി ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം രാജ്യസഭയിലൂടെ എടുത്ത് മോദി കേന്ദ്രമന്ത്രിയാക്കുമെന്ന് പ്രതീക്ഷിച്ചു. അതൊന്നും നടന്നില്ല. അടുത്ത പ്രതീക്ഷയും സ്മൃതി ഇറാനിക്ക് നൽകി. അത് വല്ലാത്തൊരു പ്രതീക്ഷയാണ്. ഡൽഹി മുഖ്യമന്ത്രിയാകാൻ സ്മൃതി ഇറാനിയെ നിയോഗിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്ത വന്നു. ഇപ്പോ ഡൽഹി മുഖ്യമന്ത്രിയും ആകുന്നില്ല, ഒന്നുമാകുന്നില്ല. ഡൽഹിയിൽ പ്രചരണത്തിനെത്താനാണ് സ്മൃതി ഇറാനിയോട് പറഞ്ഞിരിക്കുന്നത്. നേരത്തെ മുഖ്യമന്ത്രിയെ ചൂണ്ടിക്കാണിച്ച് മത്സരിക്ക ബി ജെ പി മത്സരിച്ചാൽ പണി കിട്ടുമെന്നുള്ളത് ഉറപ്പ്. സ്മൃതി ഇറാനിയെ മുന്നിൽ നിർത്തി മത്സരിച്ചാൽ എട്ടിന്റെ പണി കിട്ടുമെന്നുള്ളത് ബി ജെ പി മനസ്സിലാക്കി. അതുകൊണ്ട് പ്രചരണത്തിനിറങ്ങാനാണ് അവരോട് പറഞ്ഞിരിക്കുന്നത്. അവർ ഇറങ്ങുമോ എന്നറിയില്ല. കാരണം മടുത്തിരിക്കുന്നു അവർക്ക്. ഇപ്പൊ അടുത്ത കാലത്ത് രാഹുൽ ഗാന്ധിക്ക് സ്തുതി പാടിക്കൊണ്ട് നിൽക്കുകയാണ് സ്മൃതി ഇറാനി.
അമേഠി അമ്മായി ഇപ്പോ രാഹുൽ ഗാന്ധിയുടെ സ്തുതിപാഠകയായി മാറിയിരിക്കുന്നു. രാഹുൽ ഗാന്ധിയെ ബി ജെ പി നഖശിഖാന്തം എതിർത്ത് തരിപ്പണമാക്കാൻ നോക്കുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ നല്ല മനസ്സിന് നന്ദി പറയുകയാണ് സ്മൃതി ഇറാനി. കാരണം സോഷ്യൽ മീഡിയയിൽ അമേഠിയുടെ തോൽവിക്ക് ശേഷം അമേഠി അമ്മായി എന്നാണ് സോഷ്യൽ മീഡിയ വിശേഷിപ്പിക്കുന്നത് സ്മൃതിയെ. അത്രയേറെ അറ്റാക്ക് ഉണ്ടായി, അറ്റാക്ക് ഉണ്ടാവും സോഷ്യൽ മീഡിയയിലൂടെ. കാരണം അത്രയ്ക്ക് വൃത്തികളാണ് സ്മൃതി ഇറാനി ചെയ്തു വെച്ചത്. അവർക്ക് എന്താ പറയുക, കോൺഗ്രസുകാർക്ക് അവരെ സോഷ്യൽ മീഡിയയിലൂടെ അറ്റാക്ക് ചെയ്യാനുള്ള അവകാശമുണ്ട്. എന്തൊക്കെ ബഹളമായിരുന്നു പാർലമെന്റിൽ കിടന്ന് തുള്ളക്കം, രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിക്കക്കം, അമേഠിയിൽ നിന്ന് മത്സരിക്കാൻ, ഇങ്ങനെയൊക്കെയുള്ള ബഹളം ബഹളം ഏറെ നടത്തി. രാഹുൽ ഗാന്ധി ബ്ലൈയിങ് കിസ് കൊടുത്തെന്ന് ഇടപെടാൻ. ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ പിറകെ നടക്കുകയാണ് സ്മൃതി ഇറാനി. സ്മൃതി ഇറാനിക്ക് ഡൽഹിയിലും ഒരു സ്കോപ്പുമില്ല. ഡൽഹി മുഖ്യമന്ത്രിയെ നേരത്തെ പ്രഖ്യാപിക്കണ്ട എന്ന് ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നു. മുമ്പിൽ ഈ കിരൺ ബേദിയെ മുന്നിൽ നിർത്തി ബി ജെ പി ഒരു കളി കളിച്ചു, അത് ഫ്ലോപ്പായി പോയി. അതുപോലെ സ്മൃതി ഇറാനിയെ മുന്നിൽ നിർത്തിയ ഉള്ള വോട്ടും കൂടെ പോകുമെന്ന് ബി ജെ പിയിലെ പ്രമുഖ നേതാക്കൾ, ഉയർന്ന നേതാക്കൾ മോദിയെ അറിയിച്ചു. മോദിക്ക് താല്പര്യമുണ്ട്, പക്ഷേ മുതിർന്ന നേതാക്കളുടെ ഉപദേശം സ്വീകരിച്ചേ പറ്റൂ. ചുരുക്കി പറഞ്ഞ സ്മൃതി ഇറാനി ബി ജെ പിക്ക് ഇപ്പോൾ ഒരു ഭാരമാണ്. അത് അവരും തിരിച്ചറിയും. അതുകൊണ്ടാണ് രാഹുൽ സ്തുതിയുമായി നടക്കുന്നത്. കോൺഗ്രസ് വിളിച്ചാൽ അങ്ങോട്ട് പോകും, അതും ഏകദേശം ഉറപ്പായി.